40 രൂപ മുടക്കി 10 ലക്ഷം രൂപ നേടാൻ ബോച്ചെ ടീ വാങ്ങിയാൽ മതി. ദിനംപ്രതി നടക്കുന്ന നറുക്കെടുപ്പിലൂടെയാണ് ഈ ഭാഗ്യം ലഭ്യമാകുക. ഏപ്രിൽ 15-ന് ആരംഭിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ പുതുസംരംഭമാണ് ബോച്ചെ ടീ.
വിദേശ രാജ്യങ്ങളിലടക്കം ഇതിനോടകം വലിയ സ്വീകാര്യതയാണ് ബോച്ചെ ടീക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലുടനീളം ഇതിന്റെ ഫ്രാഞ്ചൈസികൾ തുടങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ചെങ്ങന്നൂരിൽ തന്റെ സുഹൃത്തായ സുനിലിന്റെ വീടിനോട് ചേർന്ന് പുതിയ ഫ്രാഞ്ചൈസി ആരംഭിച്ചിരിക്കുന്നത്. ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂരും പുലിയൂർ സ്വദേശികളായ രാജേഷ്, മഞ്ജു എന്നിവരുടെ മകൻ 6 വയസ്സുള്ള റിതിൻ രാജേഷും സുഹൃത്ത് സുനിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചത്.
ചെങ്ങന്നൂരാണ് ആള്. എന്റെ ബോച്ചെ പാർട്ട്ണർ ആയിരിക്കുകയാണ്. ഞങ്ങൾ ഓൾറെഡി 10 വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്. പക്ഷെ ഇപ്പം എന്റെ പാർട്ട്ണർ ആയിരിക്കുകയാണ്. അപ്പൊ ചെങ്ങന്നൂരുള്ളവർക്കൊക്കെ ഇനി ചായപ്പൊടി വേണോ, 25 കോടി വേണോ, ദിവസേന 10 ലക്ഷം വേണോ, 13,700 ചില്ലാൻ ക്യാഷ് പ്രൈസുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്താവശ്യത്തിനും കാശിന് വേണമെങ്കിലും ചായപ്പൊടിക്ക് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇവിടെ ഉണ്ട്. വരണ വഴി ഒക്കെ നീ പറ, അഡ്രസ്സ് പറ കറക്റ്റ്.
മധൂരി ഷാപ്പിനടുത്ത്.
ആ ആ ഏറ്റവും നല്ല അഡ്രസ്സാ. ഷാപ്പിന്റെ തൊട്ട വീടാണ് അത്. വീടിന്റെ ഉമ്മർത്താണ് കട. അതുകൊണ്ട് എളുപ്പമുണ്ട് പെട്ടെന്ന്.
ഒരു ജില്ലയിൽ 10 ഫ്രാഞ്ചൈസികൾ വീതം ഫ്രാഞ്ചൈസികൾ തുടങ്ങാനാണ് പദ്ധതി. ബോച്ചേ ടീ കൂടാതെ കേരളത്തിലും വിദേശത്തുമായി ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ 100 മിനി ഷോറൂമുകൾ, ഗോൾഡ് ലോൺ തുടങ്ങിയവ ഫ്രാഞ്ചൈസി മുഖേന നൽകാനും പദ്ധതിയുണ്ട്. ബോച്ചെ ടീയുടെ ബമ്പർ സമ്മാനമായി 25 കോടി രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. News bureau, Chengannur.